Welcome to R K Stories.
Vilwadri ഭാഗം ഇരുപത്തിമൂന്ന്. ഡാമലെ, മേഘയും നീയും തമ്മിൽ എന്തെങ്കിലും അടുപ്പമുണ്ടോ? ഏ? തിരികെ എത്തിയതിനു ശേഷം രാത്രി കിടക്കുന്നതിന് മുൻപായി ഔട്ട് ഹൗസിന്റെ ഹാളിൽ വെച്ച് വിജയ് ചോദിച്ചത് കേട്ട് അമൽ അവിടെ കിടന്ന് തിരിഞ്ഞു കളിച്ചു. ഏ എന്തോന്ന് ചോദിച്ചത് നീ കേട്ടില്ലേ? എടാ, മേഘയോട് നിനക്ക് അടുപ്പം വല്ലതും ഉണ്ടോ എന്നാ ചോദിച്ചത്. അത് പിന്നെ. മുന്നിലിരുന്ന് തല ചൊറിയുന്ന അമലിനെ കണ്ട് വിജയിന് ചിരി വന്നു. എടാ കോപ്പെ, ഞാൻ കാര്യമായിട്ട് ചോദിച്ചതാ. ഇന്ന് പാലക്കാട് വെച്ചേ നിങ്ങൾ തമ്മിലുള്ള പെരുമാറ്റം കണ്ടപ്പോ എനിക്കൊരു ഡൗട്ട് അടിച്ചതാ. ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന അദ്രികയും ചോദിച്ചു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഉം അവൾക്കോ? അവൾക്കും ഇങ്ങോട്ടും ഉണ്ടെന്നാ എൻ്റെ വിശ്വാസം. എന്നാ പിന്നെ നിനക്കത് അവളോട് നേരിട്ട് ചോദിക്കായിരുന്നില്ലേ? ഏ ചോദിക്കണോ? പിന്നെ ചോദിക്കാതെ ഇവൻ എവിടത്തുകാരനടാ? ആ, അത് ഞാൻ ചോദിച്ചോളാം. പക്ഷെ അദ്രികയുടെ കാര്യത്തിൽ നീയും ഒരു തീരുമാനം എടുക്കണം. എന്ത് തീരുമാനം എടുക്കാൻ? എടാ, അവൾക്ക് ഇപ്പോഴും നിന്നോട് താല്പര്യമുണ്ട്. പക്ഷെ എനിക്ക് അവളോട് അങ്ങനെ ഒരു താല്പര്യം ഇതുവരെ തോന്നിയിട്ടില്ലല്ലോ. ആ, ഇനി അങ്ങോട്ട് തോന്നിക്കാനായി പറഞ്ഞത്. ശിവയുടെ കാര്യം ഓക്കെ, ഞങ്ങളുടെ കാര്യവും ഏകദേശമൊക്കെ ഓക്കെ. ഇനി നീ മാത്രം ഇങ്ങനെ ഒറ്റനടിയായിട്ട് നിന്നാൽ എങ്ങനെയാ? ശിവയുടെ കാര്യം എന്തൊക്കെയായെന്നാ നീ പറയുന്നേ? ഏ എടാ, അവളെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നവന്മാര് ഇപ്പോഴും അവളുടെ പുറകെ തന്നെയുണ്ട്. അത് സോൾവ് ചെയ്യണ്ടേ? വേണം. എടാ, അത് സോൾവ് ചെയ്തു വരുന്ന കൂട്ടത്തിലേ നമുക്ക് അദ്രികയുടെ കാര്യം സോൾവ് ചെയ്യാന്നാ പറഞ്ഞത്. എന്റെ പൊന്നു കോപ്പേ, അല്ലെങ്കിൽ തന്നെ ഈ കേസിന്റെ കാര്യം ആലോചിച്ചു മനുഷ്യനാകെ അവിടെ ഭ്രാന്തായിരിക്കാൻ. ഇനി അതിൻ്റെ ഇടയിൽ കൂടെ പ്രേമിക്കാനോട് നടന്ന പ്രശ്നമായിരിക്കും. ആ, ഇതാ പറയുന്നത് നല്ലത് നായക്ക് ചേരില്ലെന്ന്. ഓ, ഞാൻ സഹിച്ച്. നീ പോയി കിടക്കാൻ നോക്കിക്കേ. വിജയ് അവനെ നോക്കി മുറുമുറുത്തുകൊണ്ട് അകത്തേക്ക് നടന്നു. വീട്ടിലെ റൂമിൽ ചെയറിലിരുന്ന് ലാപ്പിൽ വർക്ക് ചെയ്യുകയായിരുന്ന പ്രശാന്ത് ഇന്റർകോം ശബ്ദിക്കുന്നത് കേട്ട് കൈ എത്തിച്ച സ്പീക്കർ മോഡ് ഓൺ ചെയ്തു. സാറേ, ആ ജോർജ് സാറും മകനും വന്നിട്ടുണ്ട്. പണിക്കർ സാറിനെ കാണാനാണെന്നാ പറഞ്ഞത്. സെക്യൂരിറ്റി ക്യാബിനിൽ നിന്നുമുള്ള ഫോൺ കോൾ കേട്ട് പ്രശാന്തിന്റെ നെറ്റി ചുളിഞ്ഞു. ഏത് ജോർജാണ്? സാറേ, ആ ജോർജ് ജോസഫ് ഇമ്മട്ടിയാ. ഏ, അയാളോ? എന്താണാവോ? ആ, എന്തായാലും അകത്തേക്ക് കയറ്റി വിട്ടേക്ക്. ഇയാളിപ്പോ എന്തിനാണാവോ കാലത്തെ മുത്തച്ഛനെ കാണാൻ വരുന്നേ? ആലോചിച്ചുകൊണ്ട് പ്രശാന്ത് ഇന്റർകോമിൽ മുത്തച്ഛന്റെ റൂം നമ്പർ ഡയൽ ചെയ്തു. കാറ് പാർക്ക് ചെയ്ത ശേഷം വരാന്തയിലേക്ക് കയറുമ്പോൾ തന്നെ ജോർജും വിൽഫ്രഡും അവരെ പ്രതീക്ഷിച്ച് വരാന്തയിൽ നിൽക്കുന്ന ആദികേശവ പണിക്കരെയും പ്രശാന്തിനെയും കണ്ടു.
ആ വരണം ജോർജ് സാറേ, എന്തു പറ്റി പതിവില്ലാതെ ഈ വഴിയൊക്കെ? അത് പിന്നെ പണിക്കര് ചേട്ടനൊരു അപകടം ഉണ്ടായെന്നറിഞ്ഞ വരാതിരിക്കാൻ പറ്റുമോ? ജുബയുടെ കോളർ മുകളിലേക്കൊന്ന് ഉയർത്തി വെളുക്കെ ചിരിച്ചുകൊണ്ട് ജോർജ് പറഞ്ഞു. ഓ അത് ശരി, വാ വാ, അകത്തേക്കിരിക്കാം. ആദികേശവ പണിക്കർ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. സത്യത്തിൽ എന്നതാ പണിക്കര് ചേട്ടൻ അന്ന് രാത്രി സംഭവിച്ച്? ആരൊക്കെയോ അകത്തേക്ക് കയറിയെന്നോ പണിക്കര് ചേട്ടനെയും പ്രശാന്തിനെയും തല്ലിയെന്നോ ഒക്കെ കേട്ടു. കേട്ടപ്പോ ഞാനങ്ങ് വല്ലാതായിപ്പോയി. നമ്മുടെ നാട്ടിൽ വന്ന് നമ്മളെ തല്ലുക എന്നൊക്കെ പറഞ്ഞ ഇതെന്നെ വെള്ളരിക്കാ പട്ടണമെന്നോ? അല്ല പിന്നെ ഇവനാന്നേ അപ്പോ തൊട്ട് പറയുകയാ പണിക്കര് ചേട്ടനെ ഒന്ന് പോയി കാണണ്ടേന്ന്. അതെങ്ങനെ നേരം കിട്ടണ്ടേ? പണിക്കര് ചേട്ടൻ അറിയാലോ നമ്മുടെയൊക്കെ ഒരു തിരക്കേ. സെറ്റിയിലേക്ക് ഇരുന്നിട്ട് ജോർജ് ഇമ്മട്ടി പറഞ്ഞു. പിന്നെ അറിഞ്ഞുകൂടെ? അല്ലേലും ഇതൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഇവിടെ വരെ ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഫോൺ ചെയ്താൽ പോരായിരുന്നോ? അതെന്നാ വർത്തമാനമാണ് പണിക്കര് ചേട്ടാ, ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാന്നോ? എന്നിട്ട് ഏതോ ഒരു കേണലിനെ അറസ്റ്റ് ചെയ്തതെന്നോ കേട്ടായിരുന്നു. അവൻ തന്നെയാന്നോ ഈ പണിയൊക്കെ ഒപ്പിച്ചത്? അറിയില്ല ജോർജെ, എന്തായാലും പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ, അവര് കണ്ടുപിടിക്കട്ടെ. പിന്നൊരു കാര്യം കൂടി കേട്ടല്ലോ പണിക്കര് ചേട്ടാ, ആ കേണല് നമ്മുടെ മരിച്ചുപോയ ഗിരിധരന്റെ മോനാണെന്നോ അവൻ നിങ്ങളെ ഫോണിൽ വിളിച്ച് വിരട്ടിയെന്നൊക്കെ, അതും നേര് തന്നെയാന്നോ? അവൻ ഗിരിധറിന്റെ മോനാ എന്ന് കേട്ടത് ശരി തന്നെയാ ജോർജെ. അങ്ങനെ ഒരു തെറ്റ് അന്ന് സംഭവിച്ചിട്ടുണ്ട്. അന്ന് പിന്നെ ചോരത്തിളപ്പിന്റെ പ്രായമല്ലേ, അതിലല്പം തെറ്റ് ഞങ്ങൾക്കും പറ്റിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ആ അതിനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതെ, അത് ശരിയാ. അല്ലേലും കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനി എന്ത് ചെയ്യാൻ പറ്റൂ എന്നതാ നമ്മൾ നോക്കേണ്ടത്, അല്ലയോ പ്രശാന്തേ? അതെ അതെ. അവരുടെ സംസാരം ശ്രദ്ധിച്ചിരിക്കുകയായിരുന്ന പ്രശാന്തും തലകുലുക്കി. അത്തരത്തിലൊരു കാര്യം കൂടി സംസാരിക്കാനാ ഞങ്ങൾ ഇന്നിപ്പോ വന്നതും. ഉം, എന്താണാവോ? ആദികേശവ പണിക്കർ ചോദിച്ചു. ഇവന് ദേ ഇവിടത്തെ ശിവക്കുഞ്ഞിനോടൊരിഷ്ടം. കുറച്ചു നാളായി ഇവൻ ഈ കാര്യം പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ രണ്ടു കുടുംബവും രണ്ട് മതക്കാരായതുകൊണ്ട് ഞാൻ ആദ്യമൊന്നും അത്ര താല്പര്യമൊന്നും കാണിച്ചില്ല. പക്ഷെ ചെക്കൻ ഇത് തന്നെ മതിയെന്നും പറഞ്ഞ് ഒറ്റ പിടുത്തമാന്നേ. എന്നാ ചെയ്യാനാ, ഇന്നത്തെ കാലത്തെ പിള്ളേരല്ലേ. ചേട്ടന്റെ മോൻ ചെയ്തതുപോലെ ഇവനും വല്ല കടുങ്കയൊക്കെ ചെയ്താ എനിക്കാന്നേ ആകപ്പാടെ ഒന്നല്ലേ ഉള്ളൂ. എൽസാമ്മയും അപ്പൊ എന്നോട് പറഞ്ഞു നിങ്ങളൊന്ന് പോയി ആ പണിക്കര് ചേട്ടനോടൊന്ന് സംസാരിക്കും മനുഷ്യാന്ന്. അല്ലേലും ഇന്നത്തെ കാലത്ത് ജാതിയും മതവും ഒന്നും പ്രശ്നമല്ലല്ലോ. ഏത് ജോർജ് പറഞ്ഞു വരുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്റെ പണിക്കര് ചേട്ടാ, ഇവന് നമ്മുടെ ശിവന്യെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നൊരു താല്പര്യം. ആ കാര്യം സംസാരിക്കാൻ കൂടിയാ ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നത്. ജോർജ് പറഞ്ഞത് കേട്ട് പണിക്കർ പ്രശാന്തിനെ നോക്കി. അവൻ ദേഷ്യം കടിച്ചു പിടിച്ചിരിക്കുകയാണ്.
ജോർജ് ഇങ്ങനെ ഒരു ആലോചനയുമായി വന്നതിൽ ഞാൻ തെറ്റൊന്നും കാണുന്നില്ല. പക്ഷേ നേരത്തെ ജോർജ് പറഞ്ഞതുപോലെ പിള്ളേരുടെ ഇഷ്ടവും നമ്മൾ നോക്കണ്ടേ. അവളാന്നേ വേറൊരുത്തനുമായി ഇഷ്ടത്തില. അവനും നിങ്ങളുടെ മതം തന്നെയാ, ഒരു ജെറാൾഡ്. അപ്പോ പിന്നെ ഞാൻ എങ്ങനെയാ ഈ കാര്യം അവളോട് പറയുന്നേ? അല്ല, ആ പയ്യൻ മരിച്ചുപോയി എന്നല്ലേ പറഞ്ഞത്? വിൽഫ്രഡ് ചോദിച്ചു. ഏയ്, അവൻ മരിച്ചിട്ടില്ല. അവന്റെ ഒരു സുഹൃത്താണെന്ന് മരിച്ചത്. എന്തോ ഒരു മുൻവൈരാഗ്യം. പക്ഷെ കൊല്ലാൻ വന്നവന്മാർക്ക് ആള് മാറിപ്പോയി. ഓഹോ, ആ അതെന്നതായാലും നന്നായി. അല്ലേലും സ്നേഹിച്ചവന്മാരെ തന്നെ വേണം കേട്ടാന്നേ. എന്റെ മോന് യോഗമില്ല. ആ സാരമില്ല. എന്നതായാലും ഉള്ള കാര്യം പണിക്കര് ചേട്ടൻ തുറന്നങ്ങ് പറഞ്ഞല്ലോ, സന്തോഷമായി. എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട് ഇറങ്ങാൻ നോക്കട്ടെ. എന്തേലും കഴിച്ചിട്ട് പോകാൻ ജോർജെ. ഏയ് വേണ്ട പണിക്കര് ചേട്ടാ, പോയിട്ട് അല്പം ധൃതിയുണ്ടെന്നേ. എന്നാ ശരി, അങ്ങനെ ആവട്ടെ. സെറ്റിയിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് ആദികേശവ പണിക്കർ പറഞ്ഞു. ജോർജും വിൽഫ്രഡും പണിക്കരോടൊപ്പം എഴുന്നേറ്റ് അവരോട് യാത്ര പറഞ്ഞിട്ട് പുറത്തേക്ക് നടന്നു. ഇപ്പൊ എന്നതായപ്പാ, പട്ടി ചന്തക്ക് പോയതുപോലെ തിരികെ വന്നപ്പോ സമാധാനവും ഇല്ലേ? ഇല്ലിത്താഴത്തു നിന്നും തിരികെ കാറോടിക്കുന്നതിനിടയിൽ വിൽഫ്രഡ് പറഞ്ഞത് കേട്ട് ജോർജ് ചിരിച്ചു. എടാ, ഇതാ പറയുന്നത് നിനക്ക് ലോകപരിജ്ഞാനം കുറവാണെന്ന്. ഇപ്പോ അവിടം വരെ പോയതുകൊണ്ട് നമുക്ക് രണ്ട് കാര്യങ്ങൾ മനസ്സിലായില്ലേ? എന്ത്? ആ, ഒന്ന്, ആ ഗണേഷ് എന്ന് പറഞ്ഞ കേണൽ ആ ഗിരിധരുടെ മോൻ തന്നെയാണെന്ന കാര്യം. പിന്നെ ചത്തുപോയെന്നെല്ലാവരും വിചാരിച്ചിരുന്ന ആ ജെറാൾഡ് എന്ന പയ്യൻ തിരിച്ചെത്തി. ഹ, അതറിഞ്ഞതുകൊണ്ട് നമുക്കെന്ത് ഗുണമാപ്പാ? ഓ എടാ വിവരദോഷി, ഇല്ലിത്താഴത്തുകാരുടെ സമ്പത്തിനെ ഒരവകാശം കൂടി വന്നിരിക്കുകയാ. ആ കേണലിനെ നമ്മുടെ കൂടെ കൂട്ടിയ എങ്ങനെ ഉണ്ടാകും? ഏ പിന്നെ ആ പയ്യൻ തന്നെ അപകടപ്പെടുത്താൻ ശ്രമിച്ചത് പണിക്കരാണെന്ന് എല്ലാവരോടും അങ്ങ് പറഞ്ഞാലോ? അപ്പനെന്നാ തലക്ക് വെളിവില്ലേ? അതൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം. നീ ആദ്യം നമ്മുടെ ആ വക്കീലിനെ ഒന്ന് വിളിക്ക്. എന്നിട്ട് ആ കേണലിനെ പുറത്തിറക്കാനുള്ള മാർഗം എന്താണെന്ന് നോക്ക്. പിന്നെ ആ പയ്യനെ കൊല്ലാൻ ശ്രമിച്ചത് പണിക്കരാണെന്നുള്ള വാർത്ത നമ്മൾ തന്നെ അങ്ങ് അടിച്ചിറക്കും. ആ, അത് കൊള്ളാം. ആ, സാമം ദാനം ഭേദം ദണ്ഡം എന്ന് നീ കേട്ടിട്ടില്ലോടാ? ശൂരന്മാരെ വന്ദിച്ച് വാട്ടിലാക്കണം, പിശുക്കനെ ദാനം കൊണ്ട് പിടിക്കണം, ഭീരുവിനെ ഭയപ്പെടുത്തി ഓടിക്കണം, സാമനെ കയ്യൂക്ക് കൊണ്ട് തന്നെ നേരിടണം. ഇനി അതേ ഉള്ളൂ നമ്മുടെ മുന്നിലെ മാർഗം. ഏത്? ദണ്ഡം. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? ഉം, ട്രാഫിക് ബ്ലോക്കിനിടയിൽ കൂടി വണ്ടി മുന്നോട്ടെടുക്കുന്നതിനിടയിൽ വിൽഫ്രഡ് അമർത്തി ഒന്ന് മൂളി. ഓഫീസ് ക്യാബിനിൽ ഇരിക്കുന്ന സമയത്താണ് ശിവയുടെ ഫോണിലേക്ക് ജെറാൾഡിന്റെ കോൾ വന്നത്. ഹലോ. ഫോൺ സ്പീക്കർ മോഡിൽ ഓൺ ചെയ്തിട്ട് അവൾ ലാപ്പിലേക്ക് ശ്രദ്ധ തിരിച്ചു. ആ ശിവ, തിരക്കിലാണോ?
സാരമില്ല, നീ പറഞ്ഞോ.
ശിവ, ഇന്ന് വൈകുന്നേരെ നമുക്ക് ഫാദർ വിൻസെന്റിനെ കാണാനൊന്ന് പോകാം.
ഉം, എന്തു പറ്റി?
ഒന്നുമില്ല, ഫാദറിന് നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു, അതാ.
അതിനെന്നാ, പോകാലോ.
ശരി, എന്നാ നീ വെച്ചോ.
ഓക്കേടാ.
അതും പറഞ്ഞ് അവൾ കോൾ കട്ട് ചെയ്തു.
ഹലോ.
ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ ശിവ കണ്ടത് വെളിയിൽ നിന്നും വാതിൽ തുറന്ന് തല അകത്തേക്കിട്ട് ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന അദ്രികയെയാണ്.
എന്തെന്നാ അടിയെ പറ്റിയേ പതിവില്ലാതെ ഓഫീസിലോട്ടൊക്കെ? ഏ ഏ ചുമ്മാ നിന്നെ ഒന്ന് കാണാൻ തോന്നി.
ഓഫീസിനകത്തേക്ക് കടന്നിട്ട് അദ്രിക പറഞ്ഞു.
അതിനിന്ന് കാലത്ത് വീട്ടിൽ വെച്ച് കണ്ടിട്ടല്ലേ ഞാനിങ്ങ് പോന്നേ. അല്ല, ഇതെന്നതാ നിന്റെ കയ്യിലൊരു ബാഗ്? അതോ, അത് ഞാനേ കുറച്ച് ബിരിയാണി ഉണ്ടാക്കി, അപ്പോഴാ നിന്നെ കുറിച്ച് ഓർത്തത്. എന്നാ പിന്നെ കുറച്ച് നിന്നെ കൂടെ കൊണ്ടുവന്ന് തരാന്ന് വിചാരിച്ചു. ഓ, എന്നാ സ്നേഹം. ഉം, ശരി വാ, എന്നാ നമുക്ക് കഴിക്കാം. അല്ല, നമ്മുടെ വിജയും അമലും ഇല്ലേടി? അവര് അവരുടെ ക്യാബിലുണ്ടാകും. അല്ലടി, അവർക്കൂടി കൊടുക്കാല്ലേ കുറച്ച് ബിരിയാണി? എന്തോ എങ്ങനെ? ബിരിയാണി കുറച്ച് കൂടുതലുണ്ടേ, അതാ. ഉവ്, മനസ്സിലായി. പൊന്നുമോളുടെ താളം ചവിട്ടല് കണ്ടപ്പോഴേ മനസ്സിലായി. ഉം, നീ ഇരിക്ക്, ഞാനവരെ വിളിക്കാം.
ഇന്റർകോം എടുത്തുകൊണ്ട് ശിവ പറഞ്ഞു. അവൾ വിളിച്ചതനുസരിച്ച് ആ ക്യാബിനിലേക്ക് എത്തിയ വിജയും അമലും അവിടെ ഇരിക്കുന്ന അദ്രികയെ കണ്ട് പരിഭ്രമത്തോടെ അവരുടെ അടുത്തേക്ക് വന്നു. എന്താ പ്രശ്നം വല്ലതും ഉണ്ടോ? ഏ? വിജയിന്റെ ചോദ്യം കേട്ട് ശിവ ചിരിച്ചു. ഓഫീസ് ചെയറിലേക്ക് ചാരി കിടന്നുകൊണ്ട് അവൾ പറഞ്ഞു.
യെസ്, ചെറിയൊരു പ്രശ്നമുണ്ട്.
What happened? അവൾക്ക് മുന്നിലെ കസേരയിലേക്ക് ഇരുന്നിട്ട് വിജയ് ചോദിച്ചു.
വേറൊന്നുമല്ല, ഇവളിത് കുറെ ബിരിയാണി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, അതൊന്ന് തിന്ന് തീർത്തു തരണം.
ഓ, വെറുതെ ടെൻഷൻ അടിച്ചു, അമൽ പറഞ്ഞു.
ഇതും ടെൻഷൻ അടിക്കേണ്ട കാര്യം തന്നെയാ, പ്രത്യേകിച്ചും ഇവളുണ്ടാക്കിയതാണെന്ന് പറയുമ്പോ.
അദ്രികയെ നോക്കി കണ്ണുറുക്കിക്കൊണ്ട് ശിവ ചിരിച്ചു.
ഡി ഡി മതിയടി. ഉം, ശരി ശരി, എങ്കിൽ നീ വിളമ്പ്, എങ്ങനെയുണ്ടെന്ന് ഞങ്ങൾ നോക്കട്ടെ.
അദ്രി ബാഗിൽ നിന്നും നാല് പ്ലേറ്റുകൾ എടുത്ത് ശിവയുടെ ഓഫീസ് ടേബിളിന് സൈഡിലായിട്ടിരുന്ന ടേബിളിലേക്ക് വെച്ച് കൊണ്ടുവന്നിരുന്ന ബിരിയാണി അതിലേക്ക് വിളമ്പി. നാലുപേരും കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ശിവയുടെ ക്യാബിൻ തുറന്ന് മഞ്ജിമ അകത്തേക്ക് കയറി വന്നത്. അവർ നാലുപേരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത് കണ്ട് മഞ്ജിമ അറിയാതെ ചോദിച്ചുപോയി.
ഏയ്, what is this?
This is a biryani. അമലിന്റെ മറുപടി കേട്ട് അദ്രികയും ശിവയും പൊട്ടിവന്ന ചിരി കടിച്ചമർത്തിയപ്പോൾ ചവിട്ടിക്കുലുക്കി മഞ്ജിമ തിരികെ പോയി. എന്തായാലും ബിരിയാണി സൂപ്പർ, അത് പറയാതെ വയ്യ. കഴിച്ചു കഴിഞ്ഞ് വിജയിന്റെ പ്രശംസ കേട്ട് അദ്രികയുടെ മുഖം തെളിഞ്ഞു.
പ്ലേറ്റൊക്കെ അവിടെ വെച്ചേക്ക്, അത് ഞാൻ കഴിക്കോളാം.
പ്ലേറ്റുമായി എഴുന്നേറ്റ വിജയിനോട് അവൾ പറഞ്ഞു.
ആ പിന്നെ വിജയ്, കുറച്ചു മുന്നേ ജെറാൾഡിനെ വിളിച്ചിരുന്നു.
ശിവ പറഞ്ഞത് കേട്ട് വിജയിന്റെ മുഖം ചുളിഞ്ഞു. എന്തിനു വേണ്ടിയായിരുന്നു അവൻ വിളിച്ചത്?
ഫാദർ വിൻസെന്റ് അവനെ വിളിച്ചിട്ടുണ്ടായിരുന്നെന്ന്, എന്നെ ഒന്ന് കാണണമെന്ന് ഫാദർ പറഞ്ഞത്രേ. സോ ഇന്ന് വൈകുന്നേരം അവിടെ വരെ പോകാൻ പറ്റുമെന്ന് ചോദിച്ചുകൊണ്ടാ വിളിച്ചത്.
എവിടെയാ സ്ഥലം?
ഞാനൊരിക്കൽ പറഞ്ഞിട്ടില്ലേ, വലിയ മറ്റത്തുള്ള മൗണ്ട് ലെബനൻ ഓർഫനേജിലാ പുള്ളിയുള്ളത്.
അദ്രിക ഓർമ്മപ്പെടുത്തി. ഓ യെസ്, ഞാൻ ഓർക്കുന്നു. പക്ഷേ ഞങ്ങൾക്കിന്ന് വേറൊരു പരിപാടി ഉണ്ടല്ലോ, വൈകുന്നേരം ഒന്ന് പുറത്തു പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. വിജയ് ആശങ്കയോടെ ശിവയെ നോക്കി.
അതിനെന്നാ, നിങ്ങൾ പോയിക്കോന്നേ, ഞാൻ ജെറാൾഡിന്റെ കൂടെ പോയിട്ട് വരാം.
ഓ, അത് വേണോ? താൻ ഒറ്റക്ക് പോവുക എന്ന് പറഞ്ഞാൽ. പറഞ്ഞു വന്നത് പൂർത്തിയാക്കാതെ വിജയ് നിർത്തി.
രണ്ടും കൂടി ഒന്ന് പോയി കറങ്ങിയിട്ട് വരട്ടെ വിജയ്. നിങ്ങൾ എന്നാത്തിനാ വെറുതെ അവരുടെ ഇടയിൽ കട്ടുറുമ്പാവുന്നേ?
അദ്രിക പറഞ്ഞത് കേട്ട് എന്ത് വേണമെന്നൊരു തീരുമാനമെടുക്കാനാവാതെ വിജയ് കുഴങ്ങി. എന്നാ അവര് പോയിട്ട് വരട്ടേടാ, എന്തായാലും അധികം ദൂരമൊന്നുമില്ലല്ലോ. അമൽ അദ്രികയെ സപ്പോർട്ടും ചെയ്തു. ഉം ഓക്കെ, എങ്കില് ഓഫീസിൽ നിന്നും കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിക്കോ. ഇരുട്ടുന്നതിന് മുമ്പ് തിരിച്ചെത്താൻ പറ്റുന്ന വിധത്തില് പോയിട്ട് വന്നാ മതി. വിജയിന്റെ സമ്മതം കിട്ടിയ ശിവ പെരുവിരൽ ഉയർത്തി.
ഡൺ.
വൈകുന്നേരം ഓഫീസിൽ നിന്നും നേരത്തെ ഇറങ്ങിയ ശിവ വീട്ടിലെത്തിയപ്പോൾ ജെറാൾഡ് റെഡിയായി അവളെയും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ആ, നീ ചെന്നൊന്ന് ഫ്രഷായിട്ട് വാ, എന്നിട്ട് നമുക്ക് വേഗം തന്നെ ഇറങ്ങാം. കാറിൽ നിന്നിറങ്ങി അകത്തേക്ക് വന്ന അവളെ കണ്ടതും ജെറാൾഡ് പറഞ്ഞു.
ഓക്കെ, ജസ്റ്റ് ഫൈവ് മിനിറ്റ്സ്, ഞാനൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം.
സ്റ്റെപ്പുകൾ ഓടിക്കയറി മുകളിലേക്കുള്ള മുറിയിലേക്ക് പോകുന്നതിനിടയിൽ അവൾ വിളിച്ചു പറഞ്ഞു. അല്പസമയം കഴിഞ്ഞ് താഴേക്കിറങ്ങിയ അവളുടെ കൂടെ അദ്രികയും ഉണ്ടായിരുന്നു. കയ്യിലൊരു കീ ചെയിനിട്ട് കറക്കിക്കൊണ്ട് അടുത്തേക്ക് വന്ന ശിവയെ ജെറാൾഡ് സൂക്ഷിച്ചു നോക്കി. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി അന്നവൾ ഇട്ടിരുന്നത് ഒരു മെറൂൺ ടോപ്പും പിങ്ക് ഫ്രോക്കുമായിരുന്നു. ആ വേഷത്തിൽ അതിമനോഹരിയായിരുന്ന അവളെ അവൻ കണ്ണിമയ്ക്കാതെ നോക്കി നിന്നു.
ഹലോ മാഷെ, എന്നെ പറ്റി കിള്ളി പോയ പോലെ?
അവന്റെ മുഖത്തിനു നേരെ വിരൽ ഞൊടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ഇതുപോലത്തെ ഡ്രസ്സിൽ നിന്നെ കാണാറില്ലല്ലോ, അതുകൊണ്ട് നോക്കി നിന്നുപോയതാ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
Thank you thank you. ഫാദറിനെ കാണാൻ പോവുകയല്ലേ, അപ്പോ അല്പം സ്റ്റൈലായിക്കോട്ടെ എന്ന് വിചാരിച്ചു. നമുക്ക് ബുള്ളറ്റിൽ പോയാലോ?
വിരലിട്ട് കറക്കിക്കൊണ്ടിരുന്ന കീ അവന്റെ നേരെ നീട്ടിക്കൊണ്ട് അവൾ ചോദിച്ചു.
ഇവിടെ ബുള്ളറ്റ് ഉണ്ടോ? അവൻ കണ്ണുമിഴിച്ചു.
യെസ് ബോസ്, അച്ഛൻ ഓടിച്ചിരുന്നതാ. ഇടയ്ക്ക് ഞാനും എടുത്ത് ഓടിക്കാറുണ്ട്. വാ.
അവനെയും വിളിച്ചുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. ബംഗ്ലാവിന്റെ സൈഡിൽ കുറച്ചുമാറി അടഞ്ഞു കിടന്നിരുന്ന ഷെഡിന്റെ ഷട്ടർ അവൾ പറഞ്ഞതനുസരിച്ച് ജെറാൾഡ് ഉയർത്തി. അകത്ത് വണ്ടി മൂടി വെച്ചിരുന്ന കവർ അവൾ വലിച്ചു നീക്കി. തുടച്ചു മിനുക്കി കുട്ടപ്പനായി സൂക്ഷിച്ചിരുന്ന ഒരു black Royal Enfield three fifty old model Bullet. Wow! വണ്ടിക്കു ചുറ്റും നടന്നു നോക്കിയ ജെറാൾഡ് അത്ഭുതപ്പെട്ടു. ഉം, വാ കയറ്. ബുള്ളറ്റ് സെൻട്രൽ സ്റ്റാൻഡിൽ നിന്നും ഇറക്കി ഇഗ്നിഷൻ ഓൺ ചെയ്ത ശേഷം കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് അവൻ അവളെ വിളിച്ചു. സൈഡിലേക്ക് കാലുകൾ ഇട്ടുകൊണ്ട് അവന്റെ പുറകിലേക്ക് കയറിയിരുന്നതിന് ശേഷം വലത് കൈകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ച അവളെയും കൊണ്ട് അവൻ ബുള്ളറ്റ് മുന്നോട്ടെടുത്തു. സ്വതസിദ്ധമായ രാജകീയ ശബ്ദമുയർത്തിപ്പാഞ്ഞ ആ ബുള്ളറ്റിന്റെ പുറകിലിരുന്നു കൊണ്ട് അവൾ കൈകൾ ഉയർത്തി വരാന്തയിൽ നിൽക്കുകയായിരുന്ന അദ്രികയെ നോക്കി വീശി. അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അദ്രികയും കൈകൾ ഉയർത്തി. അശോക കവലയിൽ നിന്നും വലതേക്ക് തിരിഞ്ഞ് തൊടുപുഴ പുളിയന്മല റോഡ് വഴി മുന്നോട്ടു പാഞ്ഞ ബുള്ളറ്റിന്റെ പുറകിൽ ജെറാൾഡിന്റെ തോളിൽ മുഖമമർത്തി ശിവ ഇരുന്നു. കരിങ്കണാട്ട് കാവ് കഴിഞ്ഞ് കുറച്ചു ദൂരം മുന്നോട്ടു പോയ ബുള്ളറ്റ് ജെറാൾഡ് ഇടതുവശത്തേക്കുള്ള ഷോർട്ട് കട്ട് വഴി തിരിച്ചു. അവിടെ നിന്നും ഏകദേശം അര കിലോമീറ്റർ മുന്നോട്ടു പോയ ബുള്ളറ്റ് വിജനമായ ഒരു സ്ഥലത്തെത്തിയതും പെട്ടെന്നാണ് പുറകിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്ന ഒരു പഴയ ഓംനി വാൻ മുന്നോട്ട് കയറി ആ ബുള്ളറ്റിന് വട്ടം വെച്ചത്. ഏത് കഴിവേറി മോനടാ! പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി നിർത്തിയ ബുള്ളറ്റ് താഴേക്ക് വീഴാതെ ഇരു കാലുകളും കുത്തി ബാലൻസ് ചെയ്യുന്നതിനിടയിൽ ജെറാൾഡ് ദേഷ്യത്തോടെ ഓംനി വാനിന് നേർക്ക് നോക്കി ഒച്ചയെടുത്തു. മുന്നോട്ടാഞ്ഞ ആയത്തിൽ ശിവയുടെ നെറ്റി വന്ന് ജെറാൾഡിന്റെ തലയുടെ പിറകിലായി ഇടിച്ചു. ഒരു നിമിഷം വേദന കൊണ്ട് അടഞ്ഞുപോയ കണ്ണുകൾ നെറ്റി തിരുമിക്കൊണ്ട് തുറന്നപ്പോൾ അവൾ കണ്ടത് ഓംനി വാനിൽ നിന്നും ചാടി ഇറങ്ങുന്ന നാലഞ്ചു പേരെയാണ്. ബുള്ളറ്റിന് നേരെ ഓടിയെടുത്ത അവർ കയ്യിലിരുന്ന എന്തോ ഒരു സ്പ്രേ ശിവയുടെയും ജെറാൾഡിന്റെയും മുഖത്തേക്കടിച്ചു. അടഞ്ഞുപോകുന്ന കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ആരൊക്കെയോ ചേർന്ന് അവളെയും ജെറാൾഡിനെയും ബുള്ളറ്റിൽ നിന്നും വലിച്ചിറക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ആ സമയം വിചാരണ തടവുകാർക്കുള്ള സെല്ലിലിരിക്കുകയായിരുന്ന കേണൽ സെല്ലിന്റെ കതക് തുറക്കുന്ന ശബ്ദം കേട്ടാണ് തല ഉയർത്തി നോക്കിയത്. ആ തനിക്ക് ഒരു വിസിറ്ററുണ്ട്. സെല്ല് തുറന്ന പോലീസുകാരൻ പറയുന്നത് കേട്ട കേണൽ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. പോലീസുകാരനോടൊപ്പം വിസിറ്റേഴ്സ് റൂമിലേക്ക് നടന്ന കേണൽ അവിടെ അവരെയും പ്രതീക്ഷിച്ച് മധ്യവയസ്കനായ ഒരു വക്കീൽ ഇരിക്കുന്നത് കണ്ട് സംശയത്തോടെ നെറ്റി ചുളിച്ചു. ആ hello mister Ganesh, I am Koshy. താങ്കളെ ഒന്ന് കാണാൻ വന്നതാ. അവരെ കണ്ടതും ആ വക്കീൽ എഴുന്നേറ്റ് നിന്ന് ഷെയ്ഖ് ഹാൻഡിന് വേണ്ടി മുന്നോട്ട് കൈ നീട്ടിപ്പിടിച്ചുകൊണ്ട് സ്വയം പരിചയപ്പെടുത്തി. Five minutes. സംസാരിക്കാനുള്ള സമയം പറഞ്ഞിട്ട് ആ പോലീസുകാരൻ അവരുടെ അടുത്തു നിന്നും മാറി നിന്നു.
ഞാൻ താങ്കൾ എവിടെയൊന്നും രക്ഷപ്പെടുത്തുന്ന കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാ. കേണലിനെ നോക്കി ചിരിച്ചിട്ട് കോശി പറയാൻ തുടങ്ങി.
ഞാൻ ഓൾറെഡി ഒരു വക്കീലിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ടല്ലോ. അത് മാത്രമല്ല, താങ്കൾ ആര് പറഞ്ഞിട്ടാ വന്നതെന്നും എനിക്ക് മനസ്സിലായില്ല.
പറയാം, സത്യത്തില് ഞാനൊരു വക്കീലല്ല. ശബ്ദം താഴ്ത്തി അയാൾ പറഞ്ഞു.
പിന്നെ
കേണലിന്റെ മുഖം ചുളിഞ്ഞു. ഈ കേസിൽ നിന്നും താങ്കൾ കൂരിപ്പോരാൻ അത്ര എളുപ്പമല്ല. അതുപോലെയാ ഈ കേസിന്റെ ഡീറ്റെയിൽസ് ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷെ താങ്കൾ ഇവിടെ കിടന്നാൽ യഥാർത്ഥത്തിൽ അത് ചെയ്തു തരുന്ന മറ്റാരും കണ്ടുപിടിക്കാനും പോകുന്നില്ല. മാത്രമല്ല ശിവയുടെ കാര്യത്തിലും ഇനിയും പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് പറഞ്ഞു വന്നത് നിർത്തിയ ശേഷം കോശി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. കസേരയിൽ അല്പം കൂടി മുന്നോട്ടൊന്ന് ആഞ്ഞ് കേണലിന്റെ അടുത്തേക്ക് തല താഴ്ത്തിയിട്ട് അയാൾ മെല്ലെ പറഞ്ഞു, താങ്കൾ ഈ ജയിലിൽ ചാടണം.
വാട്ട്?
കേണലിന്റെ ശബ്ദം അറിയാതെ ഒന്നുയർന്നതും അകലെ മാറി നിൽക്കുകയായിരുന്ന പോലീസുകാരൻ തല ഉയർത്തി നോക്കി. അയാളെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് കോശി വീണ്ടും കേണലിന് നേരെ തിരിഞ്ഞു. ഞാൻ പറയുന്നത് താങ്കൾ മനസ്സിലാക്കണം. ഇവിടെ നിന്നും രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും ഞാൻ ശരിയാക്കുന്നുണ്ട്. ഇതിനുള്ളിൽ പല പോലീസുകാരും നമ്മൾ പറയുന്നിടത്ത് നിൽക്കും. ഇവിടെ നിന്നും രക്ഷപ്പെടാതെ മറ്റു മാർഗങ്ങളില്ല. യഥാർത്ഥ പ്രതിയെ കണ്ടുപിടിക്കാൻ നിങ്ങൾ തന്നെ മുന്നോട്ടിറങ്ങണം. എന്തായാലും അടുത്ത ആഴ്ച കോടതിയിൽ ഹാജരാക്കുമല്ലോ. ജാമ്യം കിട്ടുമോ എന്ന് നിങ്ങളുടെ വക്കീൽ ഒരിക്കൽ കൂടി ഒന്ന് നോക്കട്ടെ. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം ആലോചിച്ച് തീരുമാനിക്കാം. അടുത്ത ആഴ്ച കഴിഞ്ഞ് ഞാൻ ഒരിക്കൽ കൂടി വരാം.
ആരാ ഈ കാര്യം പറഞ്ഞ് നിങ്ങൾ എന്റെ അടുത്തേക്ക് വിട്ടത്?
മിത്രമാണ്, തൽക്കാലം അത്രയും അറിഞ്ഞാൽ മതി. അപ്പോ ശരി, പറഞ്ഞതുപോലെ ഞാൻ അടുത്ത ആഴ്ച വരാം. ആലോചിച്ചിട്ട് ഒരു തീരുമാനം അറിയിക്കുക. അതും പറഞ്ഞ് കോശി പോകുവാനായി എഴുന്നേറ്റു. തുടരും വില്വാദ്രി അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് നൽകിയും ലൈക്കുകൾ തന്നും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank.
See you soon.